ഹായ്, ഞാൻ Mini. Welcome back to my channel Grace Videos. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ടിപ്പാണ്. നമ്മൾ ബിരിയാണിക്കും മറ്റ് കറികൾക്കൊക്കെ സവാള വറുത്ത് എണ്ണയ്ക്കകത്ത് വറുത്ത് ചേർക്കാറുണ്ടല്ലോ. ബിരിയാണി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനും അതുപോലെ കറിക്ക് കൊഴുപ്പ് കൂട്ടാനുമൊക്കെ നമ്മൾ സവാള എണ്ണയ്ക്കകത്ത് മൊരിച്ചെടുക്കാറുണ്ട്. അപ്പം എണ്ണയൊന്നും ചേർക്കാതെ ഒരു ഹെൽത്തി ആയിട്ട് സവാള മൊരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഒരു ടിപ്പാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. സവാള ഇതേപോലെ നമ്മൾ ക്ലീനാക്കി എടുക്കുക. ക്ലീനാക്കി തൊലി കളഞ്ഞ് വൃത്തിയാക്കി നമുക്ക് സ്ലൈസസ് ആക്കി എടുക്കാം. ഒരു 3 സവാള എളുപ്പത്തിന് വേണ്ടി ഞാൻ 3 എണ്ണമേ എടുക്കുന്നുള്ളൂ, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ക്ലീനാക്കി ജസ്റ്റ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ഈ 3 സവാളയും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് 3 എണ്ണം ക്ലീനാക്കി എടുത്തു. ഇനി നമുക്കത് സ്ലൈസ് ചെയ്ത് വാഷ് ചെയ്ത് സ്ലൈസ് ചെയ്ത് എടുക്കാം. ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലൈസ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഒരു സ്ലൈസറിലാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കല്ലാതെ കട്ടിംഗ് ബോർഡിലോ അല്ലാതെയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിലാണ് ഞാൻ ചെയ്യുന്നത്. ഇത്രയും സ്ലൈസസ് ആക്കി എടുക്കുന്നു. സ്ലൈസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കൈ മുറിയാതെ സൂക്ഷിക്കണം. ബ്ലേഡ് മൂർച്ചയുള്ളതാണെങ്കിൽ പാടാണ്, അത് സൂക്ഷിച്ച് വേണം ചെയ്യാൻ. കട്ടിംഗ് ബോർഡ് ഉള്ളവർ കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ച് ചെയ്യാം. ചിലർക്ക് ഈസി കൈ കൊണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏത് മെത്തേഡാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന്. ഇപ്പം നമ്മൾ ഒരു ഫ്രൈയിങ് പാന് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് റവ എടുത്ത് അടുപ്പിൽ വെച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഈ സവാള എടുത്ത് ചൂടാക്കാം. ഇതിനകത്തിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണയ്ക്ക് പകരം നമ്മൾ സവാളയാണ്, ഈ റവയാണ് ഇടുന്നത്. റവ എന്നിട്ട് ചൂടാകുന്നതിനനുസരിച്ച് നമ്മൾ ഈ ഉള്ളി കരിയാത്ത രീതിയിൽ റവ കരിയും നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അപ്പം അങ്ങനെ ചൂടാക്കി ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ സവാള ഇങ്ങനെ കുറേ നേരം കിടക്കുന്നെ മൂത്ത് വരും. അപ്പം നമ്മൾ റവ കണ്ടോ, ഇതിനനുസരിച്ച് ഇത് ഇളക്കിക്കൊണ്ട് ഇരിക്കുക. ഇതേ രീതിയിൽ ചൂടാക്കുക. കുറേ നേരം നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ സവാള മൊരിഞ്ഞു വരും. കണ്ടല്ലോ, ഇപ്പം നമ്മുടെ സവാള കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സ്വല്പം കൂടെ ഒന്ന് മൊരിയാനുണ്ട്. സ്വല്പം കൂടെ ഒന്ന് മൊരിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്ത് കാണിക്കാം. സവാള നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി റവയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാം. അത് ഇങ്ങനെയുള്ളൊരു അരിപ്പ എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ ഇത് കുടഞ്ഞ് ഇട്ടാൽ മതി. അപ്പോൾ ഈ സവാള നമുക്ക് അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. കണ്ടോ? അപ്പോൾ ഈ സവാള മൊരിഞ്ഞത് അങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം. ഓക്കെ, സവാള മൊരിഞ്ഞത് കണ്ടോ, റെഡിയായിട്ടുണ്ട്. ഇപ്പം എണ്ണയൊന്നും ഇല്ലാതെ സവാള എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് മനസ്സിലായാലും ഹെൽത്തി ആയിട്ട് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം. അല്ലാതെ എളുപ്പത്തിൽ ചെയ്യണമെങ്കിൽ നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് മൊരിച്ചെടുക്കുന്നതാണ് എളുപ്പം. ഈ റവയ്ക്കകത്ത് ഇച്ചിരി ടൈം എടുക്കും. കരിയാതൊക്കെ സൂക്ഷിച്ച് എടുക്കണം. ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Thank.